ആറുവരിപ്പാതയിൽ എങ്ങനെ വാഹനമോടിക്കണമെന്നറിയാത്തവർ അപകടങ്ങൾ ഉണ്ടാക്കുന്നു. ദേശീയപാതയിലെ മിക്ക അപകടങ്ങൾക്കും കാരണം ഇത്തരം ഡ്രൈവിംഗ് സംസ്കാരം അറിയാത്ത ഡ്രൈവർമാരാണെന്ന് മോട്ടോർ വാഹന വകുപ്പ്. സർവീസ് റോഡ് ഒഴിവാക്കി പായുന്ന ബസ്സുകളും അപകടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത്തരക്കാരുടെ ലൈസൻസ് റദ്ദാക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. പുതിയ ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയാക്കി വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ട് നാളുകളായി. ഇതിനിടയിൽ നിരവധി അപകടങ്ങളാണ് പുതിയ ആറുവരിപ്പാതയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. മരണനിരക്ക് കുറവാണെങ്കിലും പരുക്കും വാഹനങ്ങളുടെ തകർച്ചയും ധാരാളം ഉണ്ടാകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആറുവരിപ്പാതയിലെ അപകടങ്ങളെക്കുറിച്ച് പരിശോധിക്കാൻ motor vehicle inspector M K Pramod ശങ്കറിന്റെ സംഘം റോഡുകളിൽ പരിശോധന നടത്തിയത്. പ്രധാനമായും അപകടങ്ങൾ വർദ്ധിക്കാനുള്ള കാരണം ഹൈവേയിൽ എങ്ങനെ വാഹനമോടിക്കണമെന്ന് അറിയാത്തവരാണെന്ന് എം വി ഐ പ്രമോദ് ശങ്കർ പറയുന്നു. ഹൈവേയിൽ ദേശീയപാത അതോറിറ്റി നിശ്ചയിച്ചിട്ടുള്ള എൻട്രി എക്സിറ്റ് നിയമങ്ങൾ പാലിക്കാതെയും വേഗനിയന്ത്രണ മുന്നറിയിപ്പ് പാലിക്കാതെയും വാഹനമോടിക്കുന്നതാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണം. സർവീസ് റോഡ് ഒഴിവാക്കി ആറുവരിപ്പാതയിലൂടെ കുതിക്കുന്ന ബസ് ഡ്രൈവർമാരും യാത്രക്കാരെ അപകടത്തിലേക്ക് തള്ളിവിടുകയാണ്. ഇത്തരം എൻട്രികളിലും എക്സിറ്റുകളിലും ബസ് നിർത്തി ആളുകളെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നത് വലിയ അപകടങ്ങളാണ് വിളിച്ചു വരുത്തുന്നത്. ഇതിനെതിരെ ലൈസൻസ് റദ്ദാക്കുന്നതടക്കമുള്ള നടപടികളുമായി മുന്നോട്ടു പോകും. മഴക്കാലത്ത് ആറുവരിപ്പാതയിലുണ്ടായ മിക്ക അപകടങ്ങളും ഹൈഡ്രോപ്ലെയിനിംഗ് മൂലമാണ്. അതിവേഗതയിൽ ഹൈവേയിലൂടെ വാഹനമോടിച്ചു വരുന്ന ഡ്രൈവർമാർ പെട്ടെന്ന് വെള്ളം കാണുമ്പോൾ ബ്രേക്ക് ചെയ്യുന്നത് വഴി വെള്ളത്തിൽ വാഹനം തെന്നുന്നതാണ് ഹൈഡ്രോപ്ലെയിനിംഗ്. ഇതോടൊപ്പം വളവുകളിലെ വേഗനിയന്ത്രണം പാലിക്കാത്തതും അപകടം വിളിച്ചു വരുത്തുന്നു. ബൈക്കുകൾ സ്ലോ സ്പീഡ് വാഹനമാണെന്നതും വലിയ വാഹനങ്ങൾ സ്പീഡിൽ പോകുമ്പോഴുണ്ടാകുന്ന വായുമർദ്ദത്തിൽ തെന്നിപ്പോകാൻ സാധ്യതയുള്ളതും കണക്കിലെടുത്താണ് ഇരുചക്ര വാഹനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നതെന്നും പ്രമോദ് ശങ്കർ വ്യക്തമാക്കി. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ മുനീബ് അമ്പാളി, പി വിപിൻ ദാസ് എന്നിവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. News desk E channel.
K S F E നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. സ്ഥിര നിക്ഷേപത്തിന് ഒരു വർഷത്തേക്ക് എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശ. ചിട്ടിയുടെ മേൽബാധ്യത നിക്ഷേപമാക്കിയാൽ ഒൻപത് ശതമാനം വരെ പലിശ. വന്ദനം നിക്ഷേപ പദ്ധതി അൻപത്തി ആറ് വയസ്സ് മുതലുള്ള മുതിർന്ന പൗരർക്ക് പലിശ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് സർക്കാരിന്റെ ഗ്യാരണ്ടി. വേഗമാകട്ടെ, തൊട്ടടുത്തുള്ള കെ എസ് എഫ് ഇ ശാഖ സന്ദർശിക്കൂ. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.